ഹായ്, നമസ്കാരം. C S P portal വഴി GERMANY Ausbildung വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളുടെ കോൺട്രാക്റ്റുമായി ബന്ധപ്പെട്ട വിസ റിജക്ഷൻസ് വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഞാൻ എന്റെ സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്യാം. C S P പോർട്ടലിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഡോക്യുമെന്റ്സ് എന്നുള്ള ഒരു ഓപ്ഷനിൽ ട്രെയിനിങ് കോൺട്രാക്ട് കൊടുത്തിട്ടുണ്ട്. ട്രെയിനിങ് കോൺട്രാക്റ്റിൽ അവർ പറയുന്നത് നമ്മളുടെ സ്കൂൾ ബേസ്ഡ് അല്ലെങ്കിൽ നിങ്ങളുടെ കമ്പനി ബേസ്ഡ് കോൺട്രാക്ട് വ്യക്തമായിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്തിരിക്കണം. അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എംപ്ലോയറുടെ സിഗ്നേച്ചറും അതുപോലെ തന്നെ എംപ്ലോയിയുടെ സിഗ്നേച്ചറും മസ്റ്റായിട്ട് അതിന്റെ അകത്ത് ഉണ്ടാവണം. Contract must be signed by you and German training institute institution. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു കോൺട്രാക്റ്റിൽ നിങ്ങളുടെ വർക്ക് ടൈപ്പ് എങ്ങനെയാണ്, ഡ്യൂറേഷൻ ഓഫ് കോൺട്രാക്ട്, അതുപോലെ തന്നെ നിങ്ങളുടെ സ്റ്റൈഫൻഡിന്റെ ഡീറ്റെയിൽസ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ടാവണം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിസ റിജക്ഷൻസ് വരാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ ഒന്നാം തീയതി മുതൽ നിങ്ങളുടെ സ്റ്റൈഫൻഡുമായി ബന്ധപ്പെട്ട് പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. C S P പോർട്ടലിൽ നിന്ന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കോൺസുലാർ പോർട്ടലിലോട്ടാണ് പോകുന്നത്. ഈ ഒരു പോർട്ടലിൽ നമ്മൾ വിസ എന്നുള്ളിടത്ത് വൊക്കേഷണൽ ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ അപ്ഡേറ്റ് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ഇതാ ഒന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തൊട്ട് വന്നിട്ടുള്ള നമ്മളുടെ മിനിമം സ്റ്റൈഫൻഡിന്റെ ഡീറ്റെയിൽസ് ഓൾറെഡി ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ ഈ ഒരു നിങ്ങൾക്ക് കിട്ടേണ്ട സ്റ്റൈഫൻഡ്, ഈ ഒരു സ്റ്റൈഫൻഡ് നിങ്ങൾക്ക് ഉണ്ടെന്നുള്ളത്, നിങ്ങളുടെ കോൺട്രാക്റ്റിൽ ഉണ്ടെന്നുള്ളത് എൻഷുർ ചെയ്യുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ഫോളോ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you all.